ബംഗ്ലാദേശിലെ ചിറ്റഗോങ് മേഖലയിൽ 17 ക്രൈസ്തവരുടെ ഭവനങ്ങൾ അഗ്നിക്കിരയാക്കി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അമേരിക്കയുടെ സപ്പോർട്ടോടു കൂടി ബംഗ്ലാദേശിൽ തഴച്ചു വളരുന്ന വിഘടനവാദ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ഈ ഗ്രൂപ്പുകളിൽപ്പെട്ട ചിലര് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് വില്ലേജിലുള്ള ആൾക്കാർ പറയുന്നത്. പെട്ടെന്ന് അവരുടെ ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ താമസിക്കുന്ന വീടുകളിലേക്ക് കയറി വരികയും വീടുകൾ അഗ്നിക്കിരയാക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മൂന്നോ നാലോ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ 17ഓളം വീടുകളാണ് ഇവർ തീവച്ച് നശിപ്പിച്ചത്. അതും ക്രിസ്മസിന്റെ അന്ന് വൈകുന്നേരമാണ് ഈ ഒരു സംഭവം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ദേശീയ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അമേരിക്കയുടെ സഹായത്താൽ അമേരിക്ക പാലൂട്ടി വളർത്തുന്ന തഴച്ചു വളരുന്ന തീവ്രവാദ സംഘടനകൾ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങളുടെ ഒരു ബാക്കി മാത്രമാണ് ഇപ്പോൾ നമ്മൾ അവിടെ ചിറ്റഗോങ് ഹിൽസിൽ കണ്ടത്. വളരെ മുമ്പ് തന്നെ അവിടെ ഉണ്ടായിരുന്ന പ്രാദേശിക വിഭാഗങ്ങളെ വളരെയധികം ക്രൂരമായിട്ട് നേരിട്ട തീവ്രവാദ ഗ്രൂപ്പുകൾ ഇപ്പോൾ ഗവൺമെന്റിന്റെ ഒത്താശയോടെയാണ് ഈ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് എന്നുള്ളതാണ് ഏറ്റവും നിരാശയുണ്ടാക്കുന്ന കാര്യം. എന്തായാലും ഈ വിഷയം വലിയ രീതിയിൽ ഇപ്പോൾ ഒരു ചർച്ചയായി മാറിക്കഴിഞ്ഞു.